നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സിൽവറിന്റെ കുറെ Ornaments കാണിച്ചായിരുന്നു. അതിന് ഒരുപാട് ആൾക്കാർ എൻക്വയറി ചോദിച്ചു, ഒരുപാട് നമ്മൾ സെയിൽ നടക്കുകയും ചെയ്തു കേട്ടോ. പക്ഷെ ഇപ്പൊ നമ്മൾ തിരൂർപ്പന്റെ Ornaments കാണിച്ച് കുറച്ച് സഹായമായിരുന്നു. അതുകൊണ്ട് നമ്മൾ തിരൂർപ്പന്റെ Ornaments ആണ് കാണിക്കുന്നത്. ഇന്നലെ ഞാൻ കാണിച്ച സിൽവറെ വരുന്ന അതേ ഐറ്റംസ് ഒക്കെ തന്നെ നമുക്ക് ഗോൾഡ് ഓറഞ്ചിലും തിരൂർപ്പനിലും ഉണ്ട്. കൂടാതെ നമ്മുടെ ഗിവിയുടെ കാര്യം മറക്കണ്ട. നമുക്ക് ന- ഈ ശനിയാഴ്ച നാളെ നറുക്കെടുക്കുക എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. ഗോൾഡിന്റെ കോയിനാണ് ഗിഫ്റ്റായി കിട്ടുക. അപ്പൊ നിങ്ങളുടെ ഓരോരുത്തരുടെ അഭിപ്രായങ്ങളിൽ നിന്നും കൂടാതെ ഒരാ നമ്മുടെ കോമൺ നമ്മുടെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്ത ഒരാളിൽ നിന്ന് ഒരാൾ തിരഞ്ഞെടുത്തതായിരിക്കും കേട്ടോ ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഇതുണ്ടോ? ഇത് പറഞ്ഞാൽ നമ്മുടെ റോൾസിലൂടെ ചെയിനാണ്, മാറ്റ് ഫിനിഷ് ചെയ്ത്. ഇത് വരുന്ന നമ്മുടെ കയറുപേരിന്റെ ചെയിനാണ്. എല്ലാം തിരുർപ്പന്റെ മാറ്റ് ഫിനിഷ് ചെയ്തേക്കുന്നതാണ്. ഇത് വരുന്ന നമ്മുടെ മുത്താരക്കട്ട. ഇത് ചെയിനും കട്ടയും വരുന്നത്. മുല്ലമുട്ട്, സച്ചിൻ ചെയിൻ, നമ്മുടെ താരമാലയുടെ നാടനാണ്. ശരിക്കും ഹാൻഡ് മെയ്ഡ് ആണ്. ഗോൾഡിന് ഒരു ശതമാനം പോലും അതിന് വ്യത്യാസം കാണത്തില്ല. അപ്പൊ അതിന്റെ തന്നെ എല്ലാ വലുപ്പത്തിലും നമ്മുടെ കയ്യിലുണ്ട്. ചെറുത് വലുതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇതൊരു കോറലിന്റെ മാല പിന്നും പ്ലേറ്റ് വന്നുകൊണ്ട് ജസ്റ്റ് കാണിച്ചു നോക്കി. ഹാർട്ട് ചെയിന്, എട്ട് കണ്ണി, എട്ട് കണ്ണിയുടെ ഒക്കെ നമ്മൾ സിൽവറിൽ ഒരുപാട് ആൾക്കാർ വാങ്ങിച്ചിരുന്നുണ്ട്. ഇത് എട്ട് കണ്ണി നമ്മുടെ ഗോൾഡ് ഓറഞ്ച് വരുമ്പോൾ ഇത്ര ഫിനിഷിംഗ് കാണും കേട്ടോ. ദേ. മുത്തും ചെയിനും വരുന്നത്. ഇത്രയും ഡിസൈൻസ് ആണ് ഞാൻ ഇന്നിപ്പോ കാണിക്കുന്നത്. നിങ്ങൾക്കത് ഏതെങ്കിലും വേണമെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, ഞങ്ങൾ അയച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കാണുന്നതിന് thanks.